നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ടി കെ ഇന്ദിര കടുത്തുരുത്തിയിൽ നിന്നും. പെൻഷൻ സംബന്ധിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ പരാതി.
എന്റെ അമ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി മരണപ്പെട്ടു. അമ്മയ്ക്ക് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള പെൻഷൻ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. March, April, May, June, July എന്നീ മാസങ്ങളിലെ കുടിശ്ശികയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക ഇനത്തിൽ അഞ്ചു മാസത്തെ പെൻഷനാണ് കിട്ടാനുള്ളത്. അമ്മയ്ക്ക് സഹകരണ ബാങ്ക് വഴി വീട്ടിലാണ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നത്. ആഗസ്റ്റ് മാസത്തിൽ മരണപ്പെട്ടത് കാരണം അമ്മയ്ക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക പെൻഷൻ ഇനി ലഭിക്കാൻ അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
പെൻഷൻ സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരം പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗം സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രനുമായി സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യത്തിന് നൽകിയ മറുപടി ഇനി കേൾക്കാം.
സർക്കാർ ഉത്തരവ് തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത് തീയതി ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത് പ്രകാരം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷമുള്ള പെൻഷൻ തുകയ്ക്ക് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ധനകാര്യ വകുപ്പിൻ്റെ പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാല് അറുപത്തിരണ്ട് നൂറ്റി ഇരുപത്തൊൻപത് bar S F C B ഒന്ന് നൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്പർ കത്ത് പ്രകാരം ഇതിന് കൂടുതലായിട്ട് സ്പഷ്ടീകരണവും സർക്കാർ തന്നിട്ടുണ്ട്. അതായത് പിന്നെ അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നും ഗുണഭോക്താവ് മരിക്കുന്നത് വരെയുള്ള കുടിശ്ശിക തുകയ്ക്ക് അവകാശികൾക്ക് അർഹതയുണ്ടെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല എന്ന് എന്നും സമൂഹത്തിലെ അശരണരും നിരാലംബരുമായവർക്ക് ഒരു കൈത്താങ് സഹായം എന്ന നിലയ്ക്കാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകി വരുന്നതെന്നും മരണശേഷം ഈ സഹായത്തിന് പ്രസക്തിയില്ല എന്നതിനാൽ ജീവിച്ചിരിക്കുന്ന കാലയളവിലെ പെൻഷൻ തുക മരണശേഷമാണ് അനുവദിക്കുന്നതെങ്കിലും പ്രസ്തുത തുകയ്ക്ക് അനന്തരാവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നും സർക്കാർ സ്പഷ്ടീകരണം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉത്തരവിൻ്റെയും ആദ്യം പറഞ്ഞ ഉത്തരവിൻ്റെയും രണ്ടാമത് പറഞ്ഞ സ്പഷ്ടീകരണ കത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് മരണശേഷമുള്ള തുക അനന്തരാവകാശികൾക്ക് നൽകാത്തത്.
പെൻഷൻ സംബന്ധിച്ച ഈ പരാതിക്ക് തിരുവനന്തപുരം പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗം സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രൻ നൽകിയ വിവരമനുസരിച്ച് പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ കുടിശ്ശിക പെൻഷൻ ഇനി കിട്ടാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നിയമപരമായി അങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതി അയച്ചിരിക്കുന്നത് തൃശൂർ ജില്ലയിൽ നിന്നും ടോണി.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ലോർഡ് കൃഷ്ണ ബാങ്കിലെ പുത്തൻചിറ ബാങ്കിൽ പ്യൂണായി ജോലി നോക്കി വരികയായിരുന്നു. അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് കൊല്ലം ബ്രാഞ്ചിലേക്ക് സ്ഥലം മാറ്റം കിട്ടി. തുടർന്ന് അവിടെ നിന്നും എറണാകുളം ബ്രാഞ്ചിലേക്കും സ്ഥലം മാറ്റം കിട്ടി.
അവിടെ വെച്ച് എന്നെ സ്വമേധയാ പിരിച്ചുവിട്ടു. അന്നത്തെ രൂപയിലുള്ള ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയതാണ്. എന്നാൽ ഇപ്പോൾ എനിക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. ഒരു റോഡ് അപകടത്തെ തുടർന്ന് ഞാൻ കിടപ്പിലാണ്. അന്നത്തെ ശമ്പളത്തിന് ആനുപാതികമായി എനിക്ക് പെൻഷൻ കിട്ടാൻ അർഹതയുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ഈ കത്തെഴുതുന്നത്. ഇപ്പോൾ എന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. പെൻഷൻ കിട്ടുവാൻ അർഹതയുണ്ട് എങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്റെ ശമ്പളത്തിൽ നിന്നും പിടിച്ച തുകയ്ക്ക് ഇ പി എഫ് പെൻഷൻ കിട്ടാൻ എനിക്ക് അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ Lord Krishna bank H D F C ആയി മാറിയിരിക്കുകയാണ്. ആയതിനാൽ എനിക്ക് പെൻഷൻ ലഭിക്കാൻ അർഹതയുണ്ട് എങ്കിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ബാങ്കിൽ മുമ്പ് ജോലി ചെയ്തതിന് പെൻഷൻ ലഭിക്കുമോ എന്നുള്ളൊരു അന്വേഷണമാണ് ഈ കത്തിലൂടെ ടോണി നടത്തിയിരിക്കുന്നത്. ഇതിനൊരു നിയമപരമായ ഉപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക അഞ്ജന കണ്ണത്തിനെയാണ്. അവർ നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
താങ്കൾ അയച്ച കത്ത് വിശദമായി പരിശോധിച്ചതിൽ നിന്നും മനസ്സിലാകുന്നത് താങ്കൾ തൃശൂർ ജില്ലയിലെ ലോർഡ് കൃഷ്ണ ബാങ്കിൽ പ്യൂണായി ജോലി ചെയ്യുകയായിരുന്നു എന്നും അഞ്ചു വർഷത്തിന് ശേഷം കൊല്ലം ബ്രാഞ്ചിലേക്കും പിന്നീട് എറണാകുളം ബ്രാഞ്ചിലേക്കും ട്രാൻസ്ഫർ ലഭിക്കുകയുണ്ടായി എന്നും കാണുന്നു. എറണാകുളം ബ്രാഞ്ചിൽ വച്ചു താങ്കളെ പിരിച്ചുവിട്ടതായും മനസ്സിലാക്കുന്നു. കൂടാതെ പിരിച്ചുവിടുന്ന സമയത്ത് എല്ലാ റിട്ടയർമെന്റ് ബെനിഫിറ്റും ലഭിച്ചതായും താങ്കൾ പരാമർശിക്കുന്നുണ്ട്. താങ്കൾ ജോയിൻ ചെയ്ത ഡേറ്റോ താങ്കളെ പിരിച്ചുവിട്ട ഡേറ്റോ ഒന്നും തന്നെ കത്തിൽ പരാമർശിച്ചിട്ടില്ല. ആയതിനാൽ ഒരു പ്രോപ്പർ മറുപടി നൽകാൻ ബുദ്ധിമുട്ടാണ്. പെൻഷൻ നൽകുമോ, അതിന് താങ്കൾക്ക് അർഹതയുണ്ടോ എന്നതാണ് താങ്കൾക്കറിയേണ്ടത്. എന്നിരുന്നാലും ഇ പി എഫ് മെമ്പർഷിപ്പ് ഉള്ളതായി കത്തിൽ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് ഇ പി എഫ് പെൻഷന് യോഗ്യനാണ്. നാളിതുവരെയും ഇ പി എഫ് പെൻഷൻ ലഭിച്ചിട്ടില്ല എന്ന് കാണിച്ചു. ബഹുമാനപ്പെട്ട എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർ മുൻപാകെ താങ്കൾക്ക് ഒരു റെപ്രസെന്റേഷൻ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ ഇ പി എഫിന്റെ ഓൺലൈൻ പോർട്ടൽ മുഖാന്തരം താങ്കൾക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ താങ്കൾ ബാങ്ക് പെൻഷനേഴ്സ് സ്കീമിൽ മെമ്പറാണോ എന്നതാണ്. അഥവാ താങ്കൾ റിട്ടയർ ചെയ്യുന്ന സമയം ടി ബാങ്കുമായി പെൻഷൻ സംബന്ധമായ എന്തെങ്കിലും കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാങ്കിന്റെ മേലധികാരികളെ കൂടി താങ്കളുടെ പരാതി അറിയിച്ച് പരിഹാരം കാണാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് വൈക്കം ടി വി പുരത്ത് നിന്നും ഷീലമ്മ എം കെ.
ഞാനും എന്റെ അനുജത്തിയും കൂടിയാണ് താമസിക്കുന്നത്. ഞാൻ വിധവയും അറുപത്തിയെട്ട് വയസ്സുള്ള ആളുമാണ്. അനുജത്തിക്ക് അൻപത്തിയൊൻപത് വയസ്സുണ്ട്. വിവാഹം കഴിച്ചിട്ടില്ല. എനിക്ക് മക്കളുമില്ല. അമ്മ രണ്ടായിരത്തിലും അച്ഛൻ രണ്ടായിരത്തി ഒന്നിലും മരണപ്പെട്ടു. ഞങ്ങളെ കൂടാതെ രണ്ടു സഹോദരിമാരുണ്ട്. അതിൽ മൂത്ത സഹോദരി രണ്ടായിരത്തി പതിനഞ്ചിൽ മരണപ്പെട്ടു. ഒരാൾ അടുത്തു തന്നെയാണ് താമസിക്കുന്നത്. വിവാഹിതയാണ്. സഹോദരിക്ക് മക്കളില്ല. ഞങ്ങൾക്ക് ആകെ എട്ട് സെന്റ് സ്ഥലമാണുള്ളത്. അതിൽ ആദായമൊന്നുമില്ല. സാമ്പത്തിക സ്ഥിതിയിലും ഞങ്ങൾ വളരെ പിന്നിലാണ്. എനിക്ക് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ I A വൈയുടെ സ്കീമിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഒരു വീട് അനുവദിച്ചു കിട്ടി. അന്നത്തെ തുക രണ്ട് ലക്ഷം രൂപയായിരുന്നു. പറഞ്ഞ കാലയളവിൽ ഓരോരുത്തരുടെ സഹായത്തിൽ വീടിന്റെ പണി തീർത്തു. ഈ വീടിന്റെ കൂട്ടത്തിൽ ഇപ്പോഴത്തെ സർക്കാരിന്റെ പദ്ധതിയിൽപ്പെടുത്തി ശുചിമുറി പണിയുന്നതിന് പന്ത്രണ്ടായിരം രൂപയും അനുവദിച്ചിരുന്നു. വീടിന്റെ പണി തീർന്നപ്പോൾ ഗ്രാമസേവകന്റെ ഓഫീസിൽ നിന്നും എല്ലാ രേഖകളും വൗച്ചറും ഒപ്പിട്ട് നൽകിയതുമാണ്. വൗച്ചറിൽ കിട്ടാനുള്ള തുക മുഴുവൻ എഴുതി റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് ഒപ്പിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നൽകിയതുമാണ്. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ തുകയെക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്നപ്പോൾ ബ്ലോക്കിലെ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത് ഇപ്രകാരമാണ്: അതായത് ശുചിമുറിക്കുള്ള ഫണ്ട് വന്നതാണ്, എന്നാൽ തിരിച്ചയക്കാൻ പറഞ്ഞതുകൊണ്ട് തിരിച്ചയക്കേണ്ടി വന്നു എന്നതാണ്. തുടർന്ന് പല പ്രാവശ്യം ഈ ഓഫീസിൽ തന്നെ ഈ ഒരു കാര്യത്തിന് ഞാൻ കയറിയിറങ്ങിയെങ്കിലും ഒരു ഗുണവും ഉണ്ടായിരുന്നില്ല. കടം വാങ്ങിയാണ് ശുചിമുറി പണിതത്. ഇപ്പോഴും കടം വാങ്ങിയ തുകയൊന്നും തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുമില്ല. തുടർന്ന് ലൈഫ് മിഷൻ പദ്ധതി നിലവിൽ വന്നു. ഈ സമയവും എനിക്കനുവദിച്ച തുക ലഭിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ അന്വേഷിച്ചു എങ്കിലും കൃത്യമായ മറുപടിയൊന്നും ലഭിച്ചില്ല. ആയതിനാൽ എനിക്ക് ഈ തുക കിട്ടാൻ നിയമ നടപടികൾ ചെയ്യുവാൻ സാധിക്കുമോ? ഇത്രയും വർഷം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഈ തുക ലഭിക്കുവാൻ എനിക്കിനി അർഹതയുണ്ടോ?
താങ്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വൈക്കം താലൂക്കിൽ ടി വി പുരം ഗ്രാമപഞ്ചായത്തിലെ വി ഇ ഒയുമായി ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം ലഭ്യമായ രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നിയമവേദിക്ക് നൽകിയ മറുപടി ഇതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ I A Y വഴി വീട് വെച്ചവർക്ക് ശുചിമുറി നിർമ്മാണത്തിന് ഏകദേശം നാലായിരത്തി അറുന്നൂറ് രൂപ അനുവദിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ആ പദ്ധതി നിർത്തലാക്കിയിരുന്നു. പക്ഷേ ചിലപ്പോൾ ആ സമയത്തും ഇതിനുള്ള അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ നിർത്തലാക്കിയ ഒരു പദ്ധതിക്ക് പിന്നീടും ഒരു തുക അനുവദിക്കുക സാധ്യമല്ല എന്നുള്ളത് വ്യക്തമാണ്. അതിനാലായിരിക്കാം താങ്കൾക്ക് പണം നൽകാതെ വന്നത് എന്നാണ് അവർ വ്യക്തമാക്കിയത്. ഇനി ലൈഫ് പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ ആ പദ്ധതി നിലവിൽ വന്നതിന് ശേഷം ശുചിമുറി നിർമ്മാണത്തിന് പന്ത്രണ്ടായിരം രൂപ കേന്ദ്ര സർക്കാരും മൂവായിരം രൂപ സംസ്ഥാന സർക്കാരും തരുന്നത് കൂട്ടി ആകെ പതിനയ്യായിരം രൂപ അനുവദിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അത് മിക്കവർക്കും അത്തരത്തിലുള്ള പദ്ധതി ലൈഫ് പദ്ധതി പ്രകാരം നൽകിയിട്ടുണ്ടാകും എന്ന് വേണം കരുതാൻ. പിന്നെ താങ്കളുടെ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ പന്ത്രണ്ടായിരം രൂപ അനുവദിച്ചു എന്നാണ്. പക്ഷേ അത്തരത്തിലൊരു തുക അനുവദിച്ചതായി രേഖകളൊന്നുമില്ല എന്നാണ് അദ്ദേഹം ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം നിയമവേദിയോട് വ്യക്തമാക്കിയത്. ഏതായാലും താങ്കൾക്ക് ഇനി ചെയ്യാവുന്ന ഒരു കാര്യം, അടുത്ത ഗ്രാമസഭയിൽ താങ്കൾ ഇത് സംബന്ധിച്ച് ഒരു അപേക്ഷ വയ്ക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ടോയ്ലറ്റ് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ പുതിയത് പണിയുന്നതിനോ അപേക്ഷകൾ നൽകാവുന്നതാണ്. അത് പ്രകാരം താങ്കൾ ഒരു പുതിയ അപേക്ഷ ഗ്രാമസഭയിൽ വയ്ക്കുക. അത് പാസ്സായി കഴിഞ്ഞാൽ അതിന് ഒരു ഉചിതമായ തുക ലഭിക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് നിയമവേദിക്ക് വ്യക്തമായത്. ആയതിനാൽ താങ്കൾ എത്രയും പെട്ടെന്ന് തന്നെ താങ്കളുടെ ശുചിമുറി നിർമ്മാണത്തിന് ഒരു അപേക്ഷ ഗ്രാമസഭയിൽ സമർപ്പിക്കുക. അത് പാസ്സായ ശേഷം താങ്കൾക്ക് അർഹമായ തുക അനുവദിച്ചു തരുന്നതാണ് എന്നാണ് നിയമവേദിക്ക് പറയാനുള്ളത്. ഇനി താങ്കളുടെ കത്തിൽ അവസാന ഭാഗത്ത് ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്, താങ്കളുടെ ഈ പരാതിയിന്മേൽ നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണത്തിൽ ഞങ്ങൾ ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ സഹായ പദ്ധതികളിൽപ്പെടുത്തി പണി തീർത്ത ഒരു വീടിൻ്റെയും ശുചിമുറിയുടെയും ഇനിയും ബാക്കി കിട്ടാനുള്ള തുകയായ ഇരുപത്തിരണ്ടായിരം രൂപ കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നതാണ് ചോദ്യം. അതിൻ്റെ തുകയായ പന്തിരായിരം രൂപ രേഖകൾ സമർപ്പിച്ചിട്ടും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്നില്ല. വീട് പണി തീർന്നതിൻ്റെ ബാലൻസ് തുകയായ പതിനായിരം രൂപയും ലഭിക്കുന്നില്ല. ഇതാണ് പരാതിയുടെ സാരം. ഈ രണ്ട് കാര്യങ്ങളും ലഭിക്കുന്നതിൽ ഇപ്പോൾ ഏകദേശം പത്ത് വർഷത്തിൻ്റെ കാലതാമസം വന്നിട്ടുണ്ട്. ഈ കാലതാമസം പരാതിക്കാരിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കൊണ്ടാണോ എന്നത് ഈ പരാതിയിൽ നിന്നും വ്യക്തമല്ല. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള നടപടിക്രമങ്ങളുടെ വീഴ്ച മൂലമാണ് ഇത് സംഭവിച്ചത് എന്നതാണെങ്കിൽ പരാതിക്കാരിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ഓംബുഡ്സ്മാനെ സമീപിക്കാവുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അഴിമതി, നിരുത്തരവാദിത്വപരമായ കാര്യനിർവഹണം, കാലതാമസം, സ്വജനപക്ഷപാതം, അധികാര ദുർവിനിയോഗം ഇവയ്ക്കൊക്കെ എതിരായി പൊതുജനങ്ങൾക്ക് പരാതിയുമായി സമീപിക്കാവുന്ന ഒരു നീതിന്യായ സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. കേരള പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് പബ്ലിക് സർവൻ്റ് എന്ന നിർവചനത്തിന് കീഴിൽ വരുന്ന ആർക്കെതിരെയും പൊതുജനങ്ങൾക്ക് ഇവിടെ പരാതി കൊടുക്കാവുന്നതാണ്. ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയാണ് ഈ ഓംബുഡ്സ്മാനായി നിയമിതനാവുന്നത്. ഓംബുഡ്സ്മാൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണെങ്കിലും യാതൊരുവിധ ചെലവുകളുമില്ലാതെ പൊതുജനങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഒരു നീതിന്യായ സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. ഈ ഓംബുഡ്സ്മാന് പരാതി കൊടുക്കേണ്ട രീതി ഫോം എയിലാണ് ഓംബുഡ്സ്മാന് പരാതി കൊടുക്കേണ്ടത്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ ഫോം ലഭ്യമാണ്. പരാതിയിൽ പത്ത് രൂപയുടെ കോർട്ട് ഫീ സ്റ്റാമ്പ് പതിക്കേണ്ടതാണ്. എതിർകക്ഷികളുടെ എണ്ണത്തിനനുസരിച്ച് പരാതികളുടെ കോപ്പികൾ ഉണ്ടായിരിക്കണം. തെളിവുകൾക്കായി സമർപ്പിക്കുന്ന രേഖകളിൽ പരാതിക്കാരൻ സ്വയം അറ്റസ്റ്റ് ചെയ്യണം. എല്ലാ പരാതികളും ഫയൽ ചെയ്യേണ്ടത് സെക്രട്ടറി മുമ്പാകെയാണ്. പരാതി സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് അയച്ചാൽ മതി. ഓംബുഡ്സ്മാന് തിരുവനന്തപുരത്ത് കൂടാതെ എറണാകുളത്തും കോഴിക്കോടും ക്യാമ്പ് സിറ്റിക്കുമുണ്ട്. അപ്പോൾ ഈ പരാതിക്കാരിക്ക് അവരുടെ പരാതി സൗകര്യമുള്ള സ്ഥലത്ത് പോസ്റ്റ് ചെയ്യിച്ച് അവിടെ വെച്ച് ഇതിൻ്റെ വാദം കേൾക്കാവുന്നതാണ്. ഇതുകൂടാതെ ഓൺലൈനായും ഓംബുഡ്സ്മാന് പരാതി സമർപ്പിക്കാം. L S T Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് ഈ പരാതി അപ്ലോഡ് ചെയ്യാവുന്നതുമാണ്. ഇതുകൂടാതെ ഈ പരാതിക്കാരിക്ക് അവലംബിക്കാവുന്ന മറ്റൊരു മാർഗം മുഖ്യമന്ത്രിക്ക് ഒരു പരാതി സമർപ്പിക്കുക എന്നതാണ്.
ഇതും ഓൺലൈനായി എളുപ്പത്തിൽ നടത്താവുന്നൊരു കാര്യമാണ്. അതിൻ്റെ website C M O dot Kerala dot G O V dot in എന്നതാണ്. ഇതിൽ ഒരു പരാതി കൃത്യമായി അപ്ലോഡ് ചെയ്താൽ അതിന് സാധ്യമായ പരിഹാരങ്ങൾ അവർ ചെയ്തു തരുന്നതാണ്. ഈ നടപടിക്രമങ്ങളെല്ലാം നടത്തിയിട്ടും ഒരു ഫലം കാണുന്നില്ലെങ്കിൽ പരാതിക്കാരിക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ എതിർകക്ഷിയാക്കിക്കൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതും ആണ്.
അനിൽ ജോർജ് പറഞ്ഞതനുസരിച്ച് ഒരു നിയമപരമായ നടപടിക്ക് നീങ്ങുമ്പോൾ താങ്കളുടെ കൈവശം ഈ പന്ത്രണ്ടായിരം രൂപ താങ്കൾക്ക് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്ന എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ ആ രേഖകൾ സഹിതം വേണം ഒരു നിയമ നടപടിക്ക് തുടക്കമിടാൻ. ആധാർ സംബന്ധിച്ച് പല സംശയങ്ങളും നിയമവേദിക്ക് ലഭിക്കാറുണ്ട്. സമീപകാലത്ത് ആധാർ സംബന്ധിച്ച് ചില മാറ്റങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു കേരള സംസ്ഥാന I T mission implementation manager Ranjith Vappala.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റിൽ പശ്ചാത്തല സ്ഥിരീകരണം അഥവാ ഫീൽഡ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കി. ഇതുവഴി അവരുടെ ആധാർ എൻറോൾമെന്റ് സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കി അതിനുശേഷം മാത്രമേ ആധാർ നൽകുകയുള്ളൂ. ഫീൽഡ് വെരിഫിക്കേഷൻ തികച്ചും സൗജന്യമായി ചെയ്യുന്നതാണ്. വെരിഫിക്കേഷൻ അഥവാ സ്ഥിരീകരണത്തിനായി തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ എന്നിവരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാരും ബാക്കിയുള്ള ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാരുമാണ് സ്ഥിരീകരണം നടത്തുന്നത്. ആധാർ വെബ്സൈറ്റിൽ my Aadhaar dot U I D A I dot G O V dot in slash check Aadhaar status എന്ന you are എല്ലിൽ എൻറോൾമെന്റ് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ജില്ലാ അഥവാ സബ് ജില്ലാ തഹസിൽ തല സ്ഥിരീകരണ നടപടിയിലാണ് എന്ന് കാണിക്കുകയോ അല്ലെങ്കിൽ എൻറോൾമെന്റ് നടത്തി ഇരുപത് ദിവസത്തിന് ശേഷമോ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ചെന്ന് സ്ഥിരീകരണത്തിനായുള്ള നടപടികൾ ചെയ്യാവുന്നതാണ്. വിദേശ മലയാളികൾ എൻറോൾമെന്റ് നടത്തിയ ശേഷം വിദേശത്തേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പേ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ജില്ലയ്ക്കനുസരിച്ച് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ വേണ്ട രേഖകൾ ഹാജരാക്കി സെക്രട്ടറി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ എന്നിവരുടെ മുന്നിൽ ആധികാരികത ഉറപ്പാക്കാവുന്നതാണ്. ഇതുവഴി ഫീൽഡ് വെരിഫിക്കേഷൻ സമയമാകുമ്പോൾ എൻറോൾമെന്റ് നടത്തിയ വിദേശ മലയാളി നാട്ടിലില്ലെങ്കിൽ പറഞ്ഞ ക്രമീകരണം സഹായകമാവും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാതല ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രം വഴിയാക്കി ഭാരതീയ സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റി അഥവാ U I D A I പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളുടെ പട്ടിക അക്ഷയയുടെ വെബ്സൈറ്റിൽ Akshaya dot Kerala dot G O V dot in slash services slash one slash Aadhaar hyphen enrolment എന്ന you are L പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആധാറിൻ്റെ നോഡൽ ഏജൻസിയായി കേരള സംസ്ഥാന I T മിഷനെയാണ് സംസ്ഥാന സർക്കാരും ഭാരതീയ സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റിയും നിശ്ചയിച്ചിരിക്കുന്നത്. ആധാറുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും പരാതികൾക്കും വിളിക്കേണ്ട നമ്പർ സിറ്റിസൺ കോൾ സെന്റർ ആയിരത്തി എണ്ണൂറ് നാൽപ്പത്തിരണ്ട് അമ്പത്തൊന്ന് ആയിരത്തി എണ്ണൂറ്, പിന്നെ zero four seven one two three three five five two three. Kerala സംസ്ഥാന I T മിഷൻ്റെ ആധാർ സെക്ഷൻ്റെ നമ്പറുകൾ zero four seven one two five two five four four two എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ U I D help desk at Kerala dot G O V dot in എന്ന മെയിൽ I ഡിയിലേക്ക് മെയിൽ അയക്കുകയോ ചെയ്യാവുന്നതാണ്.
ആധാർ സംബന്ധിച്ച് സമീപകാലത്തുണ്ടായ ചില മാറ്റങ്ങളെക്കുറിച്ച് ഇതുവരെ നിയമവേദിയോട് സംസാരിച്ചത് കേരള സംസ്ഥാന I T mission implementation manager Ranjith Mappala.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം ആകാശവാണി കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.